അങ്ങനെ നമ്മുടെ എപ്പിസോഡെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. സോ ഇത് ഇതിനകത്ത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, anumol പറയുന്നത് ഒരു സൈഡ് മീറ്റിംഗിൽ anumol ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടല്ലോ, അതിന്റെ ഒരു പകുതി ശരിയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ എന്താ, ഞാൻ ആവശ്യത്തിലധികം കറി ഉണ്ടാക്കിയിരുന്നു, അപ്പോൾ ഓരോരുത്തർക്കും ചോറ് വിളമ്പിയപ്പോൾ അതിനാവശ്യമായ രീതിയിലുള്ള കറി അവർക്ക് വേണ്ടതിൽ കൂടുതൽ ഞാൻ ഓൾറെഡി വിളമ്പി. കുറച്ച് കറി ഞാൻ ബാക്കി വെച്ചത് ചോറ് ഇരിക്കുന്നതുകൊണ്ടാണ്. വേറെ ആരെങ്കിലും ചോറ് എടുക്കാൻ വരികയാണെങ്കിൽ അപ്പോൾ അവർക്ക് കുറച്ച് കറിയുടെ കൊടുക്കാമല്ലോ. ആ വ്യൂ പോയിന്റ് ഓക്കെ ആണ്, നോർമൽ കേസിൽ അത് ഓക്കെയാണ്. ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ anumol ആർക്ക് വേണ്ടിയിട്ടാണത് പറയുന്നത്? anumol ഉൾപ്പെടെ അവിടെ നിൽക്കുന്ന ആറോ ഏഴോ എട്ടോ പേർക്ക് വേണ്ടിയിട്ടാണ്. അവരെല്ലാവരും കൂടെ ചേർന്ന് പറയാണ് നമുക്ക് അങ്ങനെ വേണ്ട, നമുക്ക് ആ ഉള്ള കറിയെല്ലാം കൂടെ നിങ്ങൾ വീതിച്ച് തന്നോ, ചോറ് എക്സ്ട്രാ വേണമെങ്കിൽ ഞങ്ങൾ പച്ചച്ചോറ് തിന്നോളാം, അല്ലെങ്കിൽ ഞങ്ങൾ കറി ബാലൻസ് പിടിച്ചു വെച്ച് ഞങ്ങളങ്ങ് കഴിച്ചോളാം, എല്ലാവർക്കും ഈക്വലായിട്ട് കറി തന്നാ മതി എന്ന് പറയുമ്പോൾ പിന്നെ അതിനകത്ത് കൂടുതൽ സംസാരിക്കാൻ പോകേണ്ട കാര്യമില്ല, അതങ്ങ് വീതിച്ച് കൊടുക്കുക എന്നുള്ളതാണ് സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം. അവിടെയാണ് പ്രശ്നം എന്ന് വെച്ചാൽ anumol anumol പറഞ്ഞ അതിൽ തന്നെ ഉറച്ചു നിന്നു. വീട്ടുകാരെല്ലാവരും പറയാണ് നമുക്കത് വേണ്ട, നമുക്ക് കറി മതി, കറി എല്ലാവർക്കും കൂടെ അങ്ങ് വീതിച്ച് കൊടുക്കുക, എന്തിനു വെറുതെ അവർക്ക് വേണ്ടിയിട്ട് കിടന്ന് വഴക്കുണ്ടാക്കാൻ പോണം, ആർക്കും വേണ്ടെങ്കിൽ പിന്നെ എന്തിനു വഴക്കുണ്ടാക്കാൻ പോണം. എന്നിട്ടിപ്പോ എന്തുണ്ടായി? എട്ടിന്റെ പണി കിട്ടി, അത്ര തന്നെ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.